നവീകരിച്ച അല്ലാപ്പാറ - പയപ്പാർ റോഡിന്റെ സമർപ്പണം അല്ലപ്പാറ കുരിശുപള്ളി ജംഗ്ഷനിൽ മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് പാലാ ടൗണിന്റെ നടുക്ക് മാത്രം ചെയ്താൽ പോരാ, ഗ്രാമങ്ങളിലേക്കും അതെത്തണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ മുൻപ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കൽക്കല്ലും ഒക്കെ അതിന് ഉദാഹരണങ്ങളാണ്. നിങ്ങൾ പലരും അവിടെ പോയി കാണില്ല, ഒന്ന് പോയി കണ്ടു നോക്കണം. ആ മേഖല, മലയോര മേഖല മുഴുവൻ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ റോഡിന് ഞാൻ മാത്രമല്ല പൈസ അനുവദിച്ചത്. 15 ലക്ഷം രൂപ എന്റെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ എനിക്കൊന്ന് രാജേഷ് വെളിപ്ലാക്കലിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ അക്കൗണ്ടിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതിന്റെ മുഴുവൻ അവകാശം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതേ ഞാൻ അനുവദിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് പ്ലാക്കൂട്ടം, ഭരണങ്ങാനം പഞ്ചായത്ത് മെമ്പർമാരായ വിനോദ് വേരനാനി, സെൻ തേക്കങ്കാട്ടിൽ, എൽസമ്മ ജോർജ് കുട്ടി, കരൂർ പഞ്ചായത്ത് മെമ്പർമാരായ എൻ സുരേഷ്, സി ആർ സജീവ് ചക്കാലക്കൽ, പയസ് മാണി മഞ്ഞക്കുന്നേൽ, മുൻ മെമ്പർ ലിസമ്മ ടോമി വട്ടക്കാനായിൽ, ഹരിദാസ് തോപ്പിൽ, റോയി പൊടിമറ്റം, അഡ്വക്കേറ്റ് പ്രകാശ് വടക്കൻ, ജിജി തെങ്ങുംപള്ളി, സെബാസ്റ്റ്യൻ തെക്കേക്കണ്ടം, പി വി ജോസ്, പയസ് കുഴിഞ്ഞാലിൽ, മഹേഷ് ബാബു, ജയകൃഷ്ണൻ തുടങ്ങിയവരും സംസാരിച്ചു. i4U news, Pala.